ഓം ശാന്തി. നീ വിളിച്ച വഴിയെ അവർ വന്നില്ലെങ്കിൽ നീ തനിയെ അങ്ങ് പോകണമെന്ന ഒരു മഹത് വചനമുണ്ട്. മഹത്തായ കാര്യങ്ങൾക്ക് പലപ്പോഴും കൂട്ട് കിട്ടില്ല എന്ന് മാത്രമല്ല, പലപ്പോഴും കൂടെ ഉണ്ടായിരുന്നവർ പോലും മറുവശം നിൽക്കും. സ്വന്തം മനസ്സിലും പലതരം കൊടുങ്കാറ്റുകളായിരിക്കും വീശുന്നത്. അവിടെയെല്ലാം വേണ്ടത് ലക്ഷ്യത്തെക്കുറിച്ചുള്ള വ്യക്തമായ കാഴ്ചപ്പാടും ലക്ഷ്യത്തിലെത്തുമെന്നുള്ള ആത്മവിശ്വാസവും തടസ്സങ്ങളെ തടസ്സങ്ങളെ അതിജീവിക്കാനുള്ള തൻ്റേടവും ലക്ഷ്യം നേടിയെടുക്കാനുള്ള കഠിന ശ്രമവുമാണ്. ഇതെല്ലാമില്ലെങ്കിൽ വലിയ ലക്ഷ്യം നേടിയെടുക്കുവാൻ ആരാലും സാധ്യമല്ല. ഏറ്റവും വലിയ ലക്ഷ്യമാണ് ഈശ്വരൻ മനുഷ്യന് കാണിച്ചു തന്നത്. പതിത ഭൂമിയെ പാവന ദേവലോകമാക്കണം. മനുഷ്യൻ ദേവപദവിയിലേക്ക് ഉയരണം. ഒരു സ്വാമി വിവേകാനന്ദനോ മഹാത്മാഗാന്ധിക്കോ അല്ല ഈശ്വരൻ ഈ ലക്ഷ്യം കാണിച്ചു കൊടുത്തത്, പകരം സാധാരണ മനുഷ്യർക്കാണ്. മനുഷ്യകുലത്തിന്റെ മുഴുവൻ പൂർവജരും പൂജനീയരുമായിരുന്ന ദേവാത്മാക്കൾ തന്നെയാണ് ഇപ്പോൾ സാധാരണക്കാരായി മാറിയിരിക്കുന്നതെന്നും ഇവരുടെ ആത്മാവ് വീണ്ടും സ്വർണ്ണ സമാനം പവിത്രമായാലേ സ്വർണയുഗം വരികയുള്ളൂവെന്നും ആ പരിവർത്തനത്തിന്റെ സമയമായെന്നും ത്രികാലദർശിയായ ദൈവത്തിനറിയാം. ആ അറിവ് ഭഗവാൻ ബ്രഹ്മബാബയ്ക്ക് സാക്ഷാത്കാരമായി തന്നെ കാണിച്ചു കൊടുത്തു. വിശ്വരൂപദർശനം കണ്ടപ്പോഴാണ് അർജുനന് കർമ്മക്ഷേത്രത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്നും തന്റെ കൂടെ നിൽക്കുന്ന ആൾ ആരാണെന്നും ബോധ്യമായതും സംശയങ്ങളെല്ലാം നീങ്ങിയതും. അതുവരെ താൻ ജയിക്കുമോ, ശത്രുപക്ഷം ജയിക്കുമോ, ജയിച്ചാലും എന്താണ് വിശേഷം തുടങ്ങിയ അനേക സംശയങ്ങളിൽ ബുദ്ധി കലങ്ങിയിരുന്ന അർജുനന് വിശ്വരൂപ ദർശനത്തോടെ എല്ലാ സംശയങ്ങളും നീങ്ങി. സ്വദർശന ചക്രധാരിയായപ്പോഴാണ് ബ്രഹ്മാവിനും സകല സംശയങ്ങളും മാറിയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ ബ്രഹ്മബാബയ്ക്ക് സാക്ഷാത്കാരം കിട്ടുമ്പോൾ ഭൂമിയിലെ ജനസംഖ്യ കേവലം ഇരുന്നൂറ് കോടിയായിരുന്നു. മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ് തുടങ്ങിയ അനേക മഹാരഥന്മാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന സ്വാതന്ത്ര്യ സമരം. ഭാരതത്തിന്റെ ഉജ്ജ്വല ഭാവി ഇവരുടെയെല്ലാം കയ്യിൽ ഭദ്രമായിരിക്കുമെന്ന സാമാന്യ ഭാരതീയ ജനതയുടെ പ്രതീക്ഷ. വളർന്നു വരുന്ന സയൻസും മനുഷ്യരും വിചാരിച്ചാൽ ലോകം ഇവിടെ തന്നെ സ്വർഗമാക്കാൻ പറ്റുമെന്ന മനുഷ്യന്റെ സയൻസിലുള്ള വിശ്വാസം. ലോകം ഇനിയും കോടിക്കണക്കിന് വർഷം നീണ്ടു നിൽക്കുമെന്ന ശാസ്ത്രചിന്തയുള്ളവർ. കലിയുഗം ഇനിയും ലക്ഷക്കണക്കിന് വർഷങ്ങളുണ്ടെന്ന പുരാണ ചിന്തകർ. സ്വർഗത്തിലേക്കുള്ള വഴി തങ്ങളുടെ മതം മാത്രമാണെന്ന വിശ്വാസങ്ങൾ ഭാരതത്തിലും അതിതീവ്രമായി പടർത്തുന്ന മറ്റു ചിലർ. കമ്മ്യൂണിസത്തിലൂടെ സ്വർഗം പോലത്തെ ഒരു സാമൂഹ്യ വ്യവസ്ഥിതി കൊണ്ടുവരാൻ സാധിക്കുമെന്ന തൊഴിലാളി വർഗത്തിന്റെ ആവേശം. ഇങ്ങനെ അനേക വിശ്വാസങ്ങളും വഴികളും മഹാരഥന്മാരും പെരുമ്പറ കൊട്ടി കർമ്മക്ഷേത്രത്തെ മുഖരിതമാക്കി അടക്കി വാഴുന്ന സമയത്താണ് ഭഗവാന്റെ പാഞ്ചജന്യം മുഴങ്ങുന്നത്. ബ്രഹ്മാവിന് കാണിച്ചു കൊടുത്തു, വരാൻ പോകുന്നത് ഇവരുടെ എല്ലാം സ്വപ്നങ്ങൾക്കും അപ്പുറമുള്ള അതിമനോഹരമായ സ്വർഗമായിരിക്കും. എന്നാൽ അതിനു മുമ്പ് ഈ സ്വപ്നാടകരെയെല്ലാം നിരാശരും നിശബ്ദരുമാക്കുന്ന മഹാവിനാശമായിരിക്കും ലോകത്ത് സംഭവിക്കാൻ പോകുന്നത്.
കാലോസ്മി ലോക ക്ഷയകൃ പ്രവൃദ്ധോ ലോകാൻ സമാഹർത്തും ഇഹ പ്രവൃത്തഃ, ലോകനാശത്തെ ചെയ്യുന്ന അത്യുത്കടമായ കാലമാകുന്നു ഞാൻ എന്ന മഹാകാലന്റെ ഇടിമുഴക്കം പോലുള്ള ശബ്ദം ഭൂമിയിൽ മുഴങ്ങിയ ആ സമയത്ത് ഒരു അണുബോംബ് പോലും ഭൂമിയിലില്ലായിരുന്നുവെന്ന് ഓർക്കണം. ആദ്യത്തെ അണുബോംബ് പൊട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ്. ബ്രഹ്മബാബ, അതായത് ലേഖരാജ്, ഒരു ദരിദ്ര അധ്യാപകന്റെ പുത്രനായി ഒരു ബ്രാഹ്മണ കുടുംബത്തിലായിരുന്നു ജനിച്ചതെങ്കിലും ഈ സാക്ഷാത്കാരം ലഭിക്കുന്ന സമയം അദ്ദേഹം സിന്ധു പ്രവിശ്യയിൽ അറിയപ്പെടുന്ന വലിയ ധനാഢ്യനായ ഒരു രത്നവ്യാപാരിയായിരുന്നു. അന്നുള്ള മിക്കവാറും എല്ലാ രാജാക്കന്മാരുമായും അദ്ദേഹത്തിന് രത്നവ്യാപാരമുണ്ടായിരുന്നു. വലിയ ഒരു വിഷ്ണുഭക്തനായിരുന്ന അദ്ദേഹം ഭഗവത്ഗീത വായിക്കാതെ ജലപാനം പോലും ചെയ്യില്ലായിരുന്നു. പന്ത്രണ്ട് ഗുരുക്കന്മാർ അദ്ദേഹത്തിനുണ്ടായിരുന്നു. വളരെയധികം ദാനപുണ്യാദികൾ ചെയ്തിരുന്നതിനാൽ ആളുകൾ അദ്ദേഹത്തെ ബഹുമാനപൂർവ്വം ദാദാ എന്നാണ് വിളിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ അറുപതാമത്തെ വയസ്സിൽ ഈ സാക്ഷാത്കാരം ലഭിച്ച നിമിഷം അദ്ദേഹം ഭഗവാന്റെ മുന്നിൽ തന്നെ സമ്പൂർണ്ണമായും സമർപ്പിച്ചു. കോടികൾ വിലമതിക്കുന്ന തഴച്ചു വളരുന്ന രത്നവ്യാപാരം നിർത്തി ജ്ഞാനരത്നങ്ങളുടെ വ്യാപാരിയാകാനുള്ള തീരുമാനമെടുക്കാൻ അദ്ദേഹത്തിന് രണ്ടാമതൊന്ന് ചിന്തിക്കുകയോ രണ്ടാമതൊരാളോട് ആലോചിക്കുകയോ ചെയ്യേണ്ടി വന്നില്ല. അദ്ദേഹത്തിന്റെ ബംഗ്ലാവിൽ ഓം മണ്ഡലി എന്ന പേരിൽ സത്സംഗം ആരംഭിച്ചു. അന്ന് മുന്നൂറ് പേരിൽ തുടങ്ങിയ ഓം മണ്ഡലി എന്ന സത്സംഗമാണ് ഇന്ന് ലോകം മുഴുവൻ പടർന്നു നിൽക്കുന്ന പ്രജാപിത ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയമായി വളർന്നത്. ധാരാളം പേർ, പ്രത്യേകിച്ചും സ്ത്രീകൾ, ആ സത്സംഗത്തിൽ ഒരുമിച്ച് കൂടി. അന്നത്തെ ഭാരത സ്ത്രീയുടെ അവസ്ഥ വളരെ ദയനീയമായിരുന്നുവെന്ന് ഓർക്കണം. അവർക്കെല്ലാം ഭഗവാൻ സ്വദർശന ചക്രജ്ഞാനം നൽകി. നിങ്ങൾ ദേവതകളായിരുന്നു, ഭാരതം സ്വർഗമായിരുന്നു. ഇപ്പോൾ ഈ പതിത ലോകത്തിന്റെ വിനാശം ആസന്നമായി, ഭാരതം വീണ്ടും സ്വർഗമാകും. നിങ്ങൾ ദേവതകളാകേണ്ട സമയമായിരിക്കുന്നു. അതിനെ ആത്മാവിലുള്ള പഞ്ചവികാരങ്ങളെ ഭസ്മമാക്കണം. സത്സംഗം തുടങ്ങിയതോടെ നാട് മുഴുവൻ എതിർപ്പുകളായി. സമൂഹത്തിൽ അതുവരെ ആദരണീയനും ഭക്തനുമായിരുന്ന ദാദാ ലേഖരാജ് കൊള്ളക്കാരനും പെണ്ണുപിടിയനും വേദവിധ്വംസകനുമായി. ഘൊരാവോ, പിക്കറ്റിംഗ്, സമരങ്ങൾ, കേസുകൾ, കോടതി, വധശ്രമം, തീവയ്പ് എല്ലാം ഉണ്ടായി. പക്ഷേ ഒന്നും അവരെ തെല്ലും കുലുക്കിയില്ല. പതിനാല് വർഷത്തെ തപസ്സായിരുന്നു. ആ തപസ്സിന് ശേഷം ലോകത്തിലേക്ക് ഈ ജ്ഞാനം എത്തിക്കാനുള്ള ശ്രമം ആരംഭിച്ചപ്പോൾ ഉയർന്നു വന്ന എതിർപ്പുകളും അതിശക്തമായിരുന്നു. എന്ത് പ്രശ്നങ്ങൾ വന്നാലും എതിർപ്പുകൾ കടുത്താലും ബ്രഹ്മബാബ ചിരിച്ചുകൊണ്ട് കുട്ടികളോട് പറയും, ശിവബാബ, ശിവപരമാത്മാവ് തന്ന ആ ദിവ്യമായ ആയുധം സ്വദർശന ചക്രം ബുദ്ധിയിൽ കറക്കുക. ആര് വിചാരിച്ചാലും ഏത് വിഘ്നത്തിനും നമ്മുടെ ലക്ഷ്യമിളക്കാൻ പറ്റില്ല. ലോകത്ത് ഈ മാറ്റം സംഭവിക്കുക തന്നെ ചെയ്യും. പഴയത് നശിക്കും, പുതിയത് വരും. നമ്മൾ ദേവതകളാകും. അതിനാൽ പഴയതിനോട് പുറംതിരിഞ്ഞ് നിൽക്കുക, പുതിയതിലേക്ക് മുഖം തിരിക്കുക, എതിർക്കുന്നവരോട് ദയവുള്ളവരാകുക, എതിർപ്പുകളെ വകവയ്ക്കാതിരിക്കുക. സ്വദർശന ചക്രം കറക്കിയാണ് എല്ലാ ദേവതകളും ദേവപദവി വീണ്ടെടുത്തത്. ഓം ശാന്തി.